നമ്മളെ നമ്മൾ തന്നെ ആദ്യം മനസ്സിലാക്കുക. പറഞ്ഞു വരുന്നത്, ട്രേഡിങ്ങിലേക്ക് നിങ്ങൾ കടക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്താണ് ട്രേഡിങ്ങിൽ വേണ്ടത്? പ്രോഫിറ്റ് ആണോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ ലോസസ് ആകാൻ വേണ്ടിയിട്ടാണോ? അതാദ്യം നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് പ്രോഫിറ്റാണ് വേണ്ടെങ്കിൽ അത് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. ഏത് രീതി എന്നത് ഒരാൾ നിങ്ങൾ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. ഇന്നലെ പറഞ്ഞതുപോലെ ഒരു നിയമവും നിർബന്ധവുമില്ല ഇങ്ങനെയേ പ്രോഫിറ്റ് എടുക്കാവൂ എന്നുള്ളത്. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഏത് രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നുണ്ടോ അത് കണ്ടിന്യൂ ചെയ്യാം. സോ നിങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക. മാർക്കറ്റിനെ നിങ്ങൾ മനസ്സിലാക്കുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക എന്ന് പറയാൻ കാരണം, നിങ്ങൾക്ക് വേണ്ടത് പ്രോഫിറ്റ് ആണെങ്കിൽ ആ പ്രോഫിറ്റ് എങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാം, അത് എത്തിക്കാൻ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യണം, നിങ്ങളുടെ മൈൻഡ് സെറ്റ് മൈൻഡ് സെറ്റ് എത്രത്തോളം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണം എന്നതാണ് അവിടെ ചിന്തിക്കുന്നത്.